ഇവര് ഇവരുടെ അറിവിലോ ഇവരുടെ കൂട്ടത്തിലോ ഉള്ള മറ്റാൾക്കാരുണ്ടെങ്കിൽ
ആ മാന്യത തിരിച്ച് ഈ നാട്ടിനോട് കാണിക്കും.
പാനിങ് എന്നടാ.
അവരുടെ കൂടി ഇവരെ അറിയിക്കുക, ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വരാതിരിക്കുക.
നിങ്ങളുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇത് സംഭവം വേറെ രീതിയിലായിരുന്നു.
അതാണ് ഞങ്ങളുടെ നാട്ടുകാർക്ക് പറയാനുള്ളത്.
കുട്ടികളെ
ഇത് ഈ പ്രാദേശികമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക്
എന്തായാലും നിങ്ങൾ കുളിക്കാൻ വന്നില്ല, അഞ്ചൊരു
നിങ്ങളിപ്പോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരായിരിക്കും.
വേനലവധി കാലങ്ങളിൽ കുളിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു
പക്ഷെ
അല്ല, അത് ക്ലിയർ ചെയ്യാം സാറേ, ക്ലിയർ ചെയ്യാം.
കുളമാണ്. ഈ കുളത്തില് അവർക്ക് വന്ന് കുളിക്കാനോ മറ്റു സാഹചര്യങ്ങളോ പറ്റാത്തൊരു അവസ്ഥ വന്നേക്കും.
അത് ക്ലിയർ, ഫുള്ള് ക്ലിയർ.
വെളിയിൽ നിന്ന് ആൾക്കാർ മദ്യം, മയക്കുമരുന്ന്, മറ്റു സാധനങ്ങളുമായിട്ട് വരിക, ഇവിടെ വന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പിന്നെ ഇവിടെ ശല്യം ഉണ്ടാക്കുക, ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ അറിവിലുള്ളവരോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോ ആരായാലും അവരോട് പറയുക, ഇവിടെ വന്ന് ശല്യം. ഒരു കുട്ടി ഇവിടെ കിടക്കുക, ഇതിനകത്ത് ഒന്നോ രണ്ടോ എണ്ണം രാത്രി വീട്ടിൽ പോകുന്നില്ല, വീട്ടുകാരെ തിരക്കി കിടക്കുക, അവനിവിടെ കുളിക്കുക, അവനും കൂട്ടുകാരും കൂടെ. അങ്ങനെ വലിയ വിഷയമായി അവസാനം പിന്നെ പോലീസുകാർ വന്നു. അങ്ങനെ വളരെ വിഷയമായതിനു ശേഷമാണ് ഇത് പിന്നെ പോലീസുകാർ സ്ഥിരം പട്രോളിംഗ് ആക്കി.
കേട്ടോ കേട്ടോ, നിങ്ങളിത് അറിഞ്ഞപ്പോ അപ്പോഴാണ്.
അറിയപ്പെടും
നമസ്കാരം, സുരേഷ് കളിയിലഴിയം. ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൈതക്കോട് പതിമൂന്നാം വാർഡിലാണ്. കണ്ടില്ലേ, മനോഹരമായ ഒരു ജലാശയമാണ്, തെളിനീരാണിത്. ഈ തെളിനീര് അടങ്ങുന്നതായ ഈ ജലാശയത്തെ കുറിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാകേണ്ടതായിരുന്നു. ഭാഗ്യവശാൽ അത് ഇല്ലാതായി. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കപ്പെടുകയുണ്ടായി. ഇവിടുത്തെ മെമ്പറും നാട്ടുകാരും ഒരു സമീപവാസിയായ ഷിബു മാഷു ഉൾപ്പെടെയുള്ളവര് ബന്ധപ്പെട്ട് അവര് ആ കുട്ടിയെ ഈ കുളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചതിന് ഫലമായി ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്തുകയുണ്ടായി. തീർത്തും ഒരു പതിമൂന്ന് വയസ്സ് പ്രായമുള്ളതായ ഒരു കുട്ടിയാണ്. ആ പ്രായത്തിലുള്ള മറ്റൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അവർ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ലഹരി ഉപയോഗിച്ച് വെള്ളത്തിലായിരുന്നു കിടന്നത്. സമീപവാസികൾ അറിഞ്ഞ് ഇവിടെ എത്തിയത് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചു. എന്ത് വിശ്വാസത്തോടു കൂടിയാണ് രക്ഷാത്തിന് വേണ്ടി പുറത്തേക്ക് വിടുമ്പോൾ ഇത്തരത്തിലുള്ളതായ പ്രദേശങ്ങളിൽ ഈ കുളങ്ങളിൽ എത്തി രാപകൽ ഇവിടെ കഴിയുകയാണ് ചെയ്യുന്നത്. അതിന് എല്ലാ തരത്തിലും അനുകൂലമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഈ കാണുന്നത് എല്ലാം. കൊല്ലം ജില്ലയിൽ അറിയപ്പെട്ട ഒരു ശുദ്ധ ജലാശയമാണ് ഇത്. കാരണം രമണീയത ആണ് ഇവിടം കാണാൻ. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ഇരുന്ന് മദ്യപിക്കുവാനും ലഹരി ഉപയോഗിക്കുവാനും ഈ വെള്ളത്തിൽ കിടാനും പറ്റിയ സൗകര്യപ്രദമായ ഒരു സ്ഥലം. ചുറ്റുപാടും ആൾക്കാരുണ്ടെങ്കിൽ അവരൊന്നും സാധാരണക്കാരാണ്, അവർ ജോലിക്ക് പോകുന്നവരാണ്. ആ സമയത്താണ് ഇവിടെ എത്തുന്നത്. ദൂരദേശത്തു നിന്ന് പോലും ആൾക്കാർ ഇവിടെ എത്തുന്നു. അവർ അവരൊരു ഗാങ്ങായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ സമീപവാസികൾ ഒന്നോ രണ്ടോ പേര് വന്ന് പ്രതികരിച്ചാൽ പോലും അവരെ ഭയപ്പെടുത്തി വിടുന്നതായ ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ. പോലീസായാലും പഞ്ചായത്ത് അധികാരികളായാലും ഇത്തരത്തിലുള്ളതായ പ്രവർത്തനം എതിരെ എത്രയും വേഗം നടപടികൾ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം. കാരണം കഴിഞ്ഞ ദിവസം ആറ്റുവാശ്ശേരിയിൽ നടന്നതായ ഒരു സംഭവം നമുക്കറിയാം.
കൊല്ലത്തുള്ളതായ ഒരു പെൺകുട്ടിയിൽ മുങ്ങി മരിച്ചതാണ്.
പലടെ ഇവിടെ
ആ വിഷയം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചതാണ്. കഴിഞ്ഞ ഈ മാസം, ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ പത്തിലധികം എത്തിയതായ ആൾക്കാരാണ് വെള്ളത്തിൽ അകപ്പെട്ട് മരിച്ചത്.
വിനോദത്തിനും
ഇത്തരത്തിലുള്ളതായ ഈ വിഷയം, ഈ ശുദ്ധജല തടാകം ഒന്ന് നവീകരിച്ച് വേണ്ട സംവിധാനങ്ങൾ വരുത്തി സംരക്ഷണ ഭിത്തി കെട്ടി വേണ്ട നടപടികൾ, അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നതായ ആൾക്കാരുടെ ഒഴിവാക്കി നാട്ടുകാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇത് നടപ്പിലാക്കി വരണമെന്നാണ് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
കയറ്റം അധികാരമുള്ള
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ കൈതക്കോട് വടക്ക് പതിമൂന്നാം വാർഡിലെ മുളയക്കോണത്ത് ഏല മുളയക്കോണത്ത് കുളമാണിത്. ഇവിടെ മദ്യവും മയക്കുമരുന്നും കഴിക്കാനായിട്ട് പത്ത് വയസ്സ് മുതൽ പത്തിരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആൺകുട്ടികളാണ് ഇവിടെ സ്ഥിരമായിട്ട് എത്തുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ടി കെ എം കോളേജിലെ കുറച്ച് പെൺകുട്ടികൾ ഇവിടെ എത്തിയതായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്. നിരന്തരമായി പോലീസിനെ അറിയിക്കുമെങ്കിലും അവർ വരുമ്പോഴത്തേക്ക് ഇവന്മാർ നാല് വഴിക്കൂടെ ഓടിപ്പോയി പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇന്നലെ ഇവിടെ പ്രദേശവാസി വിളിച്ച്, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, പ്രദേശവാസി വിളിച്ച് അറിയിച്ചതനുസരിച്ച് ഞാൻ ഇവിടെ എത്തുമ്പോൾ പതിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ ഈ വെള്ളത്തിൽ കമന്ന് കിടന്നു. നമ്മൾ ഷിബു എടുത്ത് ഇവിടെ കിടത്തിയിട്ടുണ്ട്. ചെറിയൊരു അനക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ഓട്ടോ ഡ്രൈവറും ഷിബുവും കൂടാണ് ഇവിടുന്ന് എൽ എം എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. തക്ക സമയത്ത് വന്ന് രക്ഷ എടുത്തത് കൊണ്ട് അവൻ ജീവൻ രക്ഷപ്പെട്ടു. ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ വരുമ്പം വായി കൂടെ നുരയും പതയും വന്നിട്ടുണ്ടായിരുന്നു. മരിച്ചു എന്നുള്ളൊരു സ്ഥിതി ആയിരുന്നു. എന്തായാലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ഇവിടെ വന്ന പയ്യന്റെ
പയ്യൻ ബഹളം വെച്ചത് കൊണ്ടാണ് ആ അവിടുത്തെ അമ്മാമ്മ വന്ന് നോക്കുന്നത്. അങ്ങനെയാണിത് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിച്ചു പോകത്തേ ഉള്ളൂ.
ഇത്തരത്തിൽ ധാരാളം കുട്ടികൾ ഇവിടെ വരാറുണ്ട്.
സ്ഥിരമായിട്ട് വരാറുണ്ട്. ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം എനിക്ക് സ്ഥിരമായിട്ട് എന്നെ വിളിച്ച് പരാതി പറയാറുണ്ട്. നമ്മൾ പോലീസുകാരെ പോലീസുകാരെ വിളിച്ച് പറയാം. അവരിവിടെ വരുമ്പോഴത്തേക്ക് അവന്മാർ ഇതുവഴി ഓടുകയാണ് ചെയ്യുന്നത്. ആരെയും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. പിന്നെ വണ്ടി ഒരു രണ്ടു പ്രാവശ്യം പോലീസുകാരെ എടുത്തോണ്ട് പോയിട്ട് പോയിട്ടുണ്ട്.
വർഷങ്ങളായി
ജലസേചന സൗകര്യത്തിനായിട്ടായിരിക്കാം സ്ഥാപിച്ചത്. പക്ഷെ ഇതിനകത്ത് ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ ഉണക്ക സമയത്ത് ഇതിനകത്ത് തുണി കഴുകുന്നതും കുളിക്കുന്നതും ഒക്കെ. ഇപ്പൊ ഈ ശല്യം കാരണം ആരും ഈ വഴി വരാറില്ല, പിള്ളേരുടെ ശല്യം കാരണം.
ഇതിന് ഈ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഇവിടെ വരാതിരിക്കാൻ വേണ്ടി ഒരു നിയന്ത്രിക്കാൻ പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും?
പഞ്ചായത്തിന് ഇനി ഇത് കെട്ടി സംരക്ഷിക്കുക എന്നുള്ളതാ, സംരക്ഷിക്കുക എന്നുള്ളത്.
സംരക്ഷിക്കാൻ പറ്റുന്നു, സംരക്ഷിക്കാവുന്നു.
ഞാൻ പഞ്ചായത്തിൽ കുറച്ച് തവണ പറഞ്ഞിട്ടുള്ളത് അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ രാവിലെ പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇനി പ്രസന്റ് ചെയ്യോ പഞ്ചായത്തിനോട്?
കുളത്തിലോട്ട് ഇറങ്ങി വരാനായിട്ട് വഴിയുടെ സൗകര്യമില്ല. സമീപ പ്രദേശത്തുള്ളവരെല്ലാം കൂടെ സഹകരിക്കുകയാണെങ്കിൽ, ഈ വസ്തുവിന്റെ ഉടമകൾ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ വഴി കിട്ടുകയും നമുക്ക് വികസനങ്ങൾ നടത്തുകയും ചെയ്യാവുന്നതാണ്.
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞാൻ പരിസരവാസിയാണ്. ഈ മുളയക്കോണം ഭാഗത്ത് ഈ കുളം എന്ന് പറഞ്ഞാൽ വർഷങ്ങളെ പഴക്കമുള്ള കുളമാണ്. നിരവധി ആളുകൾക്ക് കുളിക്കുന്നതിനും കഴുകുന്നതിനും മറ്റും എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് ഒരു കോളനിയുണ്ട്. മറ്റു ഈ ഭാഗത്ത് വെള്ളം കുടിവെള്ളക്ഷാമവും ധാരാളം ഉള്ളൊരു ഏരിയയാണ്. അപ്പം അവർക്കെല്ലാം ഒരു നല്ല ഉപകാരപ്രദമായൊരു കുളമാണിത്. അപ്പോൾ അവർ മുൻകാലങ്ങളിലെല്ലാം ഇവിടെ വന്നാണ് തുണി കഴുകുന്നതിനും കുളിക്കുന്നതിനും എല്ലാം ഈ കുളം ഉപയോഗിച്ചിരുന്നത്. കുറേ കാലങ്ങളായി പുറത്തുനിന്നുള്ള കുറേ ആൾക്കാർ, വിദ്യാർത്ഥികളുണ്ട്, മറ്റ് ചെറുപ്പക്കാരുണ്ട്. അവരെല്ലാം വന്ന് മദ്യവും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുക. ഇവിടെ പ്രദേശവാസികൾക്ക് കുളിക്കാൻ പറ്റാത്ത രീതിയിൽ ശല്യങ്ങളായിട്ട് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പാതിരാത്രി വരെ കുളിയും കാര്യങ്ങളുമായിട്ട് പോവുക. അങ്ങനെ വളരെ പ്രശ്നമായിരുന്നു. അടുത്തൊരു കുറച്ച് ദൂരെയുള്ളൊരു സ്കൂളിലെ ഒരു കുട്ടി രാത്രി വരെ ഇവിടെ കിടന്നു കുളിക്കുക. ഒരാളല്ല, രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പം രാത്രി വീട്ടുകാർ കിടന്ന് തിരക്കുക, കുട്ടിയെ കാണുന്നില്ല. രാവിലെ അറിയുന്ന ഇവിടെ കിടന്ന് കുളിക്കുക. അങ്ങനെ വിഷയമായി. പിന്നെ പോലീസുമായിട്ടൊക്കെ നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടു. കുറേ വണ്ടികളൊക്കെ പോലീസുകാർ കൊണ്ടുപോയി. പത്തും പതിനഞ്ചും ഇരുപതും ബൈക്കിലൊക്കെയാണ് അവർ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ബൈക്കുകളൊക്കെ കൊണ്ടുപോയി. പിന്നെ വലിയ ശല്യമില്ലായിരുന്നു. ഇപ്പം വീണ്ടും ശല്യമായി. ഇപ്പം ഇന്നലെ ഒരു കുട്ടി ഇതേപോലെ അബോധാവസ്ഥയിൽ വെള്ളത്തിൽ കിടക്കുക. ഇവിടെ കിടന്ന് ഇന്നലെ സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ അടിയന്തരമായിട്ട് പഞ്ചായത്തും പോലീസും മറ്റ് ജനപ്രതിനിധികളെല്ലാം ചേർന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അത് നാട്ടുകാരെന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഈ നാട്ടുകാർ പ്രതികരിക്കത്തില്ലേ ഈ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ?
നാട്ടുകാര് പുറത്തുനിന്ന് ഇവിടെ ഒറ്റപ്പെട്ട വീടുകളാണ്. അപ്പം അവിടെ ഉള്ളവരെയൊക്കെ ആണുങ്ങളൊക്കെ ഉള്ളവർ ജോലിക്കും മറ്റു കാര്യങ്ങളും വെളുപ്പിനെ ഇറങ്ങി പോകും. അപ്പോൾ പ്രായമുള്ള സ്ത്രീകളൊക്കെ ഉള്ളവർ അവരൊക്കെ ഒന്ന് ഇറങ്ങി ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അവരെ ഈ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നവൻ അവരെ ഉപദ്രവിക്കുക മറ്റു കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ പറ്റും? ആണുങ്ങളില്ല. പിന്നെ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കുറേ കൂടെ അങ്ങോട്ട് പോകണം, പത്ത് പേരെ ആളുകളെ കാണണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അവർ പേടിച്ച് ഒന്നും മിണ്ടാറില്ല. എല്ലാം കൊണ്ട് സൗകര്യമായിട്ട് ആളുകൾക്ക് വന്നിരുന്ന് മദ്യപിക്കാനോ കയറി കിടക്കാനോ മറ്റേ എല്ലാ സൗകര്യമുണ്ട്. അടുത്ത് അടുത്തായിട്ട് കുറെ വീടുകളില്ലല്ലോ, കുറച്ച് ദൂരമായിട്ട് മാറിയ വീടുകളാണ്.
നമ്മുടെ ഈ പ്രദേശത്തെ വളരെയധികം കുടുംബങ്ങൾ വളരെയധികം കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളമാണിത്. ഇത് കുറച്ച് വർഷങ്ങളായിട്ടാണെങ്കിൽ പുറം സൈഡിൽ നിന്ന് എത്തുന്ന യുവാക്കൾ, അതായത് മദ്യം മദ്യമായിട്ടും ലഹരി പദാർത്ഥങ്ങളായിട്ടും ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇതിനകത്ത് കിടന്ന് കുളിച്ചിട്ട് ഇവിടെ വെച്ച് ഉപയോഗിച്ച് ഈ കുളം ഈ ശോചനീയാവസ്ഥയിലാക്കിയിടുകയും ഈ നാട്ടുകാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റാതെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ പരിസര പ്രദേശത്ത് ഒരുപാട് സ്ത്രീകളാണ് താമസിക്കുന്നത്. അവർക്ക് പോലും നേരെ ചൊവ്വേ ഇവിടെ നടക്കാൻ പോലും പറ്റുന്നില്ല. അതേപോലെയുള്ള ശല്യമാണ് ഇവരിൽ നിന്നുണ്ടാവുന്നത്. രാത്രികാലങ്ങളിൽ പോലും ഈ പ്രദേശത്ത് ആ ആൾക്കാർ തമ്പടിച്ച് ഇവിടെ മദ്യപാനം മയക്കുമരുന്നായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ സ്കൂൾ കുട്ടികൾ ധാരാളമായിട്ട് ക്ലാസ്സുകൾ കട്ട് ചെയ്ത് ഈ ഇവിടെ വന്ന് റെസ്റ്റ് അടിക്കുകയും ഇവിടെ മദ്യപാനം മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കുളം സംരക്ഷിക്കണം. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും ഈ ഒരു കുളം സംരക്ഷിച്ച് വൃത്തിയാക്കി എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നത്.
ഊറ്റുകുഴി ഊറ്റുകുഴി കുളം എന്നാണ് അറിയപ്പെടുന്നത്.
മുളൈക്കോണം പവിത്രേശ്വരം പഞ്ചായത്താണ്.
മുളയിക്കോണം,
എത്ര വാർഡാ സാറേ?
പവിത്രേശ്വരം പഞ്ചായത്ത്, കൈതക്കോട് പതിമൂന്നാം വാർഡ്.
പതിമൂന്നാം വാർഡാണ്. ഇന്നലെ ഈ കുളവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായി. ഒരു കുട്ടി ഇവിടെ വെള്ളത്തിൽ വീഴുകയൊക്കെ ചെയ്തു.
നമ്മളിപ്പം മനസ്സിലായത് അടുത്ത സമയത്ത് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരും അതുപോലെ വിദ്യാർത്ഥികളും കൂടെ വരിക, അപ്പം മദ്യപിക്കാനും അതിനൊക്കെ ഉള്ളൊരു കേന്ദ്രമായിട്ട് ഇവിടെ പിന്നെ അവർ കണ്ടതിന്റെ ഭാഗമായിട്ടാണല്ലോ വരുന്നത്. നമ്മളിപ്പോ വന്നപ്പോഴൊരു രണ്ട് മൂന്ന് മൂന്നാല് ചെറുപ്പക്കാരുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നലെ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് പല ക്യാമ്പസിലെ കുട്ടികൾ അടക്കം ഇവിടെ വന്നു പോകുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത് മദ്യപിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. ഇനി മരുക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗവും ഇതിന്റെ പിന്നിൽ കണ്ടേക്കാം. കാരണം നേരത്തെയൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെയൊക്കെ ശ്രദ്ധ വന്ന ഘട്ടത്തിൽ തന്നെ അത്തരം ഭാഗങ്ങളിൽ ഇടപെടുകയും അതിനൊരു അറുതി വരികയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിൽ അങ്ങനെ വന്നിട്ടില്ല. നേരത്തെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെയാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെ അബോധാവസ്ഥയിലായി ഇവിടുന്ന് ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോയ വിവരം എനിക്ക് അറിയുന്ന രാത്രിയോടുകൂടിയാണ്. അപ്പൊ അത് അറിഞ്ഞതിന് ശേഷം രാവിലെ തന്നെ പിന്നെ മാധ്യമപ്രവർത്തകരെയും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഞാനടക്കം അതുപോലെ നമ്മളെ പഞ്ചായത്ത് മെമ്പറും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടക്കം ബന്ധപ്പെടുകയും അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് നാട്ടുകാരുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനയുടെ എല്ലാം ഒരു ശ്രദ്ധയും ഇടപെടലും ഉണ്ടെങ്കിലേ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയൂ. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടക്കം ഉള്ളൊരു ഇടപെടലുണ്ടെങ്കിൽ കുറെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. പിന്നെ നാട്ടുകാരും പരിസരവാസികളും എല്ലാം ഇതുമായി ബന്ധപ്പെട്ടൊരു ശ്രദ്ധയും അത്യാവശ്യം അറിയിക്കേണ്ട കേന്ദ്രങ്ങളെ അപ്പോഴപ്പോൾ വിഷയം അറിയിക്കാനൂടെ ഒരു ജാഗ്രത കാട്ടണമെന്നാണ് എനിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സാർ നമസ്കാരം.
നമസ്കാരം.
സാറ് നമ്മുടെ പവിത്രേശ്വരം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ശരി,
അന്ന് ഈ കുളം ഉണ്ടായിരുന്നോ?
അന്ന് കുളമുണ്ട്. ഈ കുളം ഇവിടെ നെൽകൃഷിയുള്ള ഏലായിരുന്നു. ഇവിടെ ജലസേചന സൗകര്യത്തിന് വേണ്ടിയും ഈ സമീപവാസികൾക്ക് വസ്ത്രങ്ങൾ കഴുകാനും കുളിക്കാനും പ്രദേശവാസികൾ ഉപയോഗിച്ചു വന്ന ഏതാണ്ട് അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കുളമാണ്. കുളം ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വറ്റാത്ത ഉറവയുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ പേര് കേട്ട സ്ഥലം. ഈ പ്രദേശത്ത് ഏറ്റവും ഈ ജലം ഒരു കാലത്ത് ഈ കൊടും വരൾച്ച കാലത്തും പറ്റാത്ത തരത്തിലുള്ള സ്രോതസ് ഉള്ളതുകൊണ്ട് ഇവിടെ പഞ്ചായത്ത് ഏറ്റെടുത്ത് പവിത്രേശ്വരം പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തി ഇത് പലതവണ നവീകരിച്ച് ഈ കുളം ഇങ്ങനെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത് അടുത്ത കാലത്ത് ഈ ഇവിടെ നെൽ നെൽകൃഷിയിൽ ഉപയോഗം കുറഞ്ഞു. പിന്നെ വെള്ളത്തിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല. എങ്കിലും വരൾച്ചാ കാലത്ത്, നേരത്തെ എല്ലാ കാലത്തും ഉപയോഗിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങളും ജനങ്ങൾ അങ്ങനെ വന്നിരുന്നു. ഇപ്പം വരൾച്ചാ കാലത്ത് മാത്രമാണ് ഉപയോഗിക്കാൻ വരുന്നത്. പക്ഷെ ഇവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ആളുകൾ ആശ്രയിക്കുന്ന ഈ സ്ഥലത്തേക്ക് ലഹരി മാഫിയയുടെ ഒരു താവളമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഇവിടെ സ്ത്രീകൾ വരാൻ ഭയപ്പെടുകയാണ്. ഇവിടെ വളരെ മോശമായ അന്തരീക്ഷത്തിലാണ് ഈ വരുന്ന ആളുകൾ. ഈ പ്രദേ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരല്ല കൂടുതലും വരുന്നത്. ഏറ്റവും അപകടകരമായ ഒരു കാര്യം വളരെ കൗമാരക്കാരായ ആളുകൾ, സ്കൂൾ കുട്ടികളാണ്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. അത് ഈ നാട്ടുകാരല്ല, വളരെ ദൂരെ ഏതാണ്ട് കൊല്ലത്തുനിന്ന് വരെയൊക്കെ വരുന്ന ഇപ്പൊ അറിവ് കിട്ടിയിട്ടുള്ളൂ. അപ്പം വിദൂരങ്ങളിലായ സ്ഥലങ്ങളിലുള്ള കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ വന്ന് വളരെ വളരെ മോശമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ പവിത്രേശ്വരം പഞ്ചായത്തിലെ ഈ പവിത്രേശ്വരവുമായി ബന്ധപ്പെട്ട ഈ സ്ഥലത്ത് വലിയ അപകടം കാണുന്നുണ്ട്. കാരണം ഈ ഇവിടെ ഒരു ലഹരി മാഫിയയുടെ ഇടത്താവളമായി മാറിക്കൊണ്ടിരിക്കുക ഇവിടെ. ആ പൊരീക്കലെ ഇവിടെയൊക്കെ കേന്ദ്രീകരിച്ച് ആ പൊരീക്കൽ ജയന്തി കോളനിയിലൊക്കെ ഇതിന്റെ ഒരു വിതരണ കേന്ദ്രമാണ്. ഇപ്പൊ വളരെ ദുർബലരായ വളരെ ഇവരിപ്പോ ഇതിനു വേണ്ടി കുട്ടികളെയാണ് ആകർഷിക്കുന്നത്. ഇവരുടെ കാരിയറായി ആദ്യം കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിൽ നമ്മുടെ ഇപ്പം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഇതിലേക്ക് ആകർഷിച്ച് ഇതിനെ അഡിക്റ്റ് ആക്കി, ഇതിന്റെ വിതരണക്കാരാക്കി, വരുമാനം ഉണ്ടാക്കി, ഈ ലഹരിക്ക് അടിമയാക്കി വലിയൊരു അപകടകരമായ ഒരു കേന്ദ്രമായി ഈ പരിസര പ്രദേശങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. അവർക്കിപ്പോ ഒരു സൗകര്യം കൊടുക്കുന്ന സ്ഥലമായി ഈ കുളം മാറിയിരിക്കുക. വളരെ അപകടം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ ഒരു സ്കൂൾ കുട്ടിയാണ്. ആ സ്കൂൾ കുട്ടി ഈ മദ്യത്തിൽ ഈ എം ഡി എം എയോ അതുപോലുള്ള ഏതോ ലഹരി പദാർത്ഥം, വളരെ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുന്ന ലഹരി വസ്തു കൊടുത്തിരിക്കുക. ആ രീതിയിലാണ്. അതുകൊണ്ട് അതിന് സമയം ദീർഘസമയം എടുത്ത് ഇയാള് സമനിലയിലേക്ക്, ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ. ഇപ്പൊ I C യുവിലൊക്കെ ആയിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ വളരെ വലിയ അപകടം ഈ നാട്ടുകാരെ അറിയാതെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ പല കുടുംബങ്ങളിലേക്കും ഈ ലഹരി മാഫിയ കടന്നു കയറിക്കൊണ്ട് കൊച്ചു കുട്ടികളിലേക്ക് കടന്നിരിക്കുക. അപ്പം ആദ്യം വീഴ്ത്താൻ കഴിയുന്ന ഇത്തരത്തിലുള്ള കുട്ടികളെയാണ്. കുട്ടികളെ അതിന്റെ ആരും അറിയാതെ ഇതിന് അടിമയാക്കും. ഇപ്പൊ ഒരു മാതാപിതാക്കളെ അനുസരിക്കാത്ത രീതിയിൽ, മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത രീതിയിൽ അവരുടെ വളരെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക. സ്വഭാവം ലഹരിയുടെ നിയന്ത്രണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇതിന്റെ പിന്നിൽ ശക്തമായൊരു മാഫിയുണ്ട്. ഇവരെ അമർച്ചേണ്ടുന്ന സമയം കഴിഞ്ഞ് ഇതിനകത്ത് സംസ്ഥാന സർക്കാർ പ്രത്യേകമായി ആന്റി നാർക്കോട്ടിക് വിങ്ങോ അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റോ അത് നേരിട്ട് ഒരു ഓപ്പറേഷൻ നടത്തണം. അവർ എക്സൈസ് വിഭാഗം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാർക്കുള്ളത്. അവരെ ഇപ്പൊ പോലീസിന് ഒരു പരിധിയുണ്ട്, പോലീസൊരു ആക്രമണം നടക്കാൻ വരുന്നു, അവർ ആ ഒരു രീതി മാത്രം കടന്നു പോവുക. പക്ഷെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഈ ലഹരി തടയാൻ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വകുപ്പാണ്. അവർ കൂടുതലായിട്ട് ഇവിടെ ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം, ഇതൊരു ഇതിനൊരു അന്തരീക്ഷമുണ്ട് ഇവിടെ, ഒരു വിജനമായ സ്ഥലം. ഇവിടെ സമീപവാസികളെല്ലാം അവരവരുടെ കാര്യങ്ങൾ നോക്കി മറ്റു ഉത്തരവാദിത്തങ്ങളുമായി ജീവിക്കുന്നവർ. അവരിവിടെ പരിസരത്ത് പകലുകളും കാണത്തില്ല, പല സമയങ്ങളിലും കാണില്ല. ആ സമയത്ത് അതുകൊണ്ട് ഇവർക്കൊരു ഇടത്താവളമാക്കാൻ എല്ലാ സൗകര്യമുണ്ട്, വിജനതയുണ്ട്, ഒരു പ്രത്യേകിച്ച് ഒരു ഭൂപ്രകൃതിയുടെ ഒരു അന്തരീക്ഷമുണ്ട്, അനുകൂലമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഈ ആളുകളെ ഉപയോഗിക്കാൻ ഇപ്പൊ ഇവിടെയൊക്കെ സമീപ പ്രദേശത്ത് സ്കൂൾ സ്കൂൾ കുട്ടികൾ അവരുടെ ക്ലാസ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്നോ അവർ കളിക്കാനാകുന്നു പോകുന്നു എന്ന് പറയുന്ന സംശയിച്ച് ആ അന്തരീക്ഷത്തിന്റെ മറവിൽ മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് കളിക്കാൻ പോകുന്നു പറയുന്ന സമയത്താണ് പലപ്പോഴും ഈ വിധേയ ഈ മാഫിയ, ഈ ലഹരി മാഫിയ ഈ കുട്ടികളെ ഇതിന് വിധേയമാക്കുന്നത്. ഇത് മാതാപിതാക്കൾ അറിയുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റ് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് നാട്ടുകാരും നിങ്ങൾ മീഡിയ പ്രവർത്തകരും പൊതുസമൂഹം മുഴുവൻ വളരെ ജാഗ്രതയോടുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു പ്രദേശമായി മാറിയിരിക്കുക ഇവിടെ. ഈ കുളം അതിന്റെ ഉള്ള ഒരു താവളമായി അത് തടയുന്നതിന് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കണം. നമ്മളെ സമൂഹം, ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികളുണ്ട്, ഞങ്ങൾ നമ്മൾ മാധ്യമ പ്രവർത്തകരുണ്ട്. സംഘടിതമായ ഇതിനൊരു തീരുമാനമെടുത്ത് പവിത്രേശ്വരം പഞ്ചായത്തിൽ നിന്നും അതിന് തീരുമാനമെടുക്കണം. സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ സ്മിതയുണ്ട്. നിരീക്ഷണ ക്യാമറ വെച്ച് തരത്തിൽ നിയന്ത്രിക്കുന്ന തരത്തിൽ സംവിധാനം ഉണ്ടാകണം. അപ്പൊ പോലീസിന്റെയും എക്സൈസിന്റെയും ഒരു ജാഗ്രതാ സമിതി തന്നെ രൂപീകരിച്ച് ഇവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. ഈ ജലസ്രോതസ് വൃത്തിയായി സൂക്ഷിക്കണം. മനുഷ്യർക്ക് ഒരു ഉപകാരപ്രദമായ രീതിയിൽ ഇതിനെ സംരക്ഷിക്കണം. അതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണം. അതിന് നമ്മളെല്ലാവരും കൂട്ടായിട്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം.
ഈ പ്രദേശത്തിന്റെ
ഭൂമിയുടെ ജലനിരപ്പ് നിലനിർത്തുന്ന ഉപരിതലത്തിലെ കിണറുകളിൽ കിണറുകളിലെ ജലം നിലനിർത്തുന്നതിന് പണ്ട് മുതലേ ഉള്ള ഒരു പാരമ്പര്യം നമ്മൾ ഈ ഇത്തരത്തിലുള്ള കുളങ്ങൾ സംരക്ഷിക്കുക. അപ്പോൾ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയെ നിലനിർത്തുന്നതിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കുളം. അപ്പൊ ആ രീതിയിൽ ഇവിടെ നെൽകൃഷി ഇപ്പം നിന്നു പോയെങ്കിലും ഈ ഭൂമിക്ക് ഏറ്റവും ആവശ്യമുള്ള ഇവിടുത്തെ കൃഷിക്കായാലും എല്ലാത്തിനും കിണറുകളിൽ വെള്ളം നിലനിർത്തുന്നതിന് ഈ കുളം തീർച്ചയായിട്ടും സുരക്ഷിതമായി വൃത്തിയായി സൂക്ഷിക്കാൻ ഉത്തരവാദിത്വം ഇത് പഞ്ചായത്തിന്റെ മുതലാണ്. ഇതിന്റെ ഉടമസ്ഥൻ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ സെക്രട്ടറിയാണ് ഇത് കർശനമായ നടപടി എടുക്കേണ്ടത്. സെക്രട്ടറി ഇത് സംരക്ഷിക്കാനും ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനും സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമാക്കി ആകാതിരിക്കാൻ അവരെ തടയുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഫണ്ട് വകയിരുത്തി പ്രോജക്റ്റ് ഉണ്ടാക്കി ഈ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ. രാസലഹരിയും അല്ലെങ്കിൽ കഞ്ചാവ് പോലുള്ള കടുത്ത മറ്റ് ലഹരി പദാർത്ഥങ്ങൾ മദ്യത്തിൽ നിന്നും അപ്പുറത്തേക്ക് കടന്നിരിക്കുക. ഈ ലഹരി മൂലം നമ്മുടെ കുട്ടികൾ ആരാണെന്ന് തിരിച്ചറിയാതെ അവർ പ്രവർത്തിക്കുന്ന ഒരു ശൈലിയിലേക്ക് മാറി. വലിയ അപകടം. ഇപ്പൊ ഇവർ വരുമ്പോൾ നമ്മളെല്ലാവരും ഒഴിഞ്ഞു പോകേണ്ടി വന്നിരിക്കുക. ഇവര് വാഹന ടൂ വീലറിലാണ് ഇവർ ഇതിന്റെ വിതരണമൊക്കെ നടക്കുന്നത്. നമ്മൾ എവിടെ നോക്കിയാലും ഇത്തരം ചില ഇടവഴികളിലെല്ലാം ഇതിന്റെ വിതരണക്കാരിങ്ങനെ നിൽപ്പുണ്ട്. അവർ കൊണ്ടുകൊടുക്കുന്ന അതിവേ വളരെ സംവിധാനത്തിലാണ് അത് കൊണ്ടുപോകുന്നത്, വളരെ ശാസ്ത്രീയമായിട്ടാണ്. ഇതിന് പോലീസിന്റെ ആ ഒരു ഉത്തരവാദിത്ത കുറവ് ഇതിലുണ്ട്. കേസ് ദുർബലമാണ്. എടുക്കുന്ന കേസിന്റെ അളവ്, ഇതിന്റെ ഈ ലഹരി പിടിച്ചെടുക്കുന്ന സാധനത്തിന്റെ ക്വാണ്ടിറ്റി അളവ് കുറവാണെങ്കിൽ ദുർബലമായ കേസാണ്, ജാമ്യം കിട്ടും. അപ്പൊ ഇവർക്ക് ആരെയും ഭയമില്ല. വലിയൊരു അളവ് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ഈ വകുപ്പ് മാറ്റി പുതിയ D M D M A ഒക്കെ പോലുള്ള തരത്തിലുള്ള രാസലഹരി ഉപയോഗിക്കുന്ന തരത്തിലുള്ള വകുപ്പുകൾ കയറ്റി ഇവരെ കർശന നടപടിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടികളും നമ്മുടെ നാട്ടുകാരും അപകട പ്രായത്തിൽ അവന്റെ കയ്യിൽ ഒരു പൈസ കിട്ടുക, ഒരു വലിയ ഒരു വലിയ സംഭാ അവനങ്ങ് സന്തോഷത്തിലാവും. ഒന്ന് ലഹരി കിട്ടുന്നു, പണവും കിട്ടുന്നു. ഇവൻ വിട്ടുമാറത്തില്ല. അവൻ ഇത് ആരെയും കൊല്ലാൻ തയ്യാറാവും. ആ നിലയിലേക്ക് ഇവനെ പരിവർത്തനം ചെയ്തു. ഇത് നമ്മളറിയാതെ നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്ക് ഇവർ കടന്നു കയറി. അതിന്റെ പ്രത്യേക അതിന്റെ ഒരു പ്രതിഫലന കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ കണ്ടത്. ഇതൊരു കൊച്ചുകുട്ടിയാ, മറ്റൊരു പയ്യനും ഉണ്ടായിരുന്നു എന്നോടൊപ്പം. ഇതിപ്പോ എല്ലാ ദിവസവും ഇങ്ങനെ സ്കൂൾ കുട്ടി. ഇവിടെ സാറുമാരിപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ പൊതുപ്രവർത്തകർ പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ കുട്ടികളാണ് വരുന്നത്, കൗമാര മുതിർന്നവരല്ല വരുന്നത്. വലിയ അപകടമായി മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ ശക്തമായി പ്രതികരിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെല്ലാവരും കൂടുതൽ ഇതിനുവേണ്ടി ശ്രദ്ധ കൊടുക്കാൻ, അധികാരികളെ ശ്രദ്ധ കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന്. പോലീസ് സ്വമേധയാ സൊമോട്ടോ കേസ് എടുത്തു തുടങ്ങണം ഇവിടെ വരുന്നവരെ.
ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരം അവർ വരുന്ന സാന്നിധ്യം ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ അവർ വരുന്നില്ല.
പോലീസിന്റെ പെട്രോളിംഗ് നിരന്തരമായ നിരീക്ഷണം. ഈ പെട്രോളിംഗ് വണ്ടി പകല് പെട്രോളിംഗ് ആണ്, നിരീക്ഷണം നിരന്തരമായി ഉണ്ടെന്നൊരു പേര് വരികയും പഞ്ചായത്ത് ഇവിടെ ട്രസ്പാസേഴ്സ് പ്രോസി അത് അനധികൃതമായ കടന്നുകയറ്റം തടയുന്നു എന്ന് കേസെടുക്കുന്നൊരു ബോർഡൊക്കെ വെച്ച് വന്നാൽ പോലീസിന് കേസെടുക്കാം. പഞ്ചായത്ത് സെക്രട്ടറി കത്ത് കൊടുത്താൽ മതി. ഇവിടെ അങ്ങനെ കയറി വരുന്ന ആളുകൾക്കെതിരെ എടുക്കാൻ പറഞ്ഞാൽ പോലീസിന് കേസെടുക്കാം, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ പോലീസ് പഞ്ചായത്ത് സെക്രട്ടറി മൊഴി കൊടുത്താൽ കേസെടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റും. കേസെടുക്കണം ഇവിടെ അങ്ങനെ വരുന്നവർക്കെതിരെ. ഇവിടെ അങ്ങനെ കയറി വരുന്നവർക്കെതിരെ കേസെടുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ നാട്ടുകാർക്ക് സമാധാനം ഉണ്ടാവും. നമുക്കിവിടെ വരാം. ഇവിടുത്തെ സ്ത്രീകൾക്കടക്കം കുട്ടികൾക്കടക്കം വന്ന് ഈ കുളം ഉപയോഗിക്കാൻ പറ്റും.
അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. മുൻ വർഷങ്ങളിൽ ഇത്തരത്തിൽ ധാരാളം നമ്മുടെ പവിത്രേശ്വരം പഞ്ചായത്തിലെ മിക്കവാറുമുള്ള എല്ലാ വിദ്യാലയങ്ങളെയും സ്കൂൾ തലത്തിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലെയും ഒരു നല്ലൊരു ശതമാനം കുട്ടികളും ഈ കുളം ഉപയോഗിക്കാറുണ്ട്. എത്രയോ കുട്ടികളാണ് രാവിലെ വരെ വൈകിട്ട് വരെ ഇവിടെ വന്ന് കഴിയുന്നത്. നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു രാസവസ്തുവാണ് കൂള്. നമ്മുടെ ചുറ്റുപാടും സുലഭമാണിത്.
രക്ഷകർത്താക്കൾ പോലും അറിയുന്നില്ല. ഇനിയും അധ്യയന വർഷം ആരംഭിക്കുന്നതായ അവസരത്തിൽ രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ വിദ്യാലയ അധികാരികളും ഇത് ശ്രദ്ധിക്കണം. അവിടെ എത്തുന്നതായ കുട്ടികൾ അവിടെ എത്തുന്നുണ്ടോ, അവിടെയുള്ള കുട്ടികൾ എല്ലാ ദിവസവും സ്കൂളിൽ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കൾ അറിയണം അവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ സ്കൂളിൽ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം. കുട്ടികളും മുൻ വർഷങ്ങളിൽ സ്കൂളിലേക്കെന്ന് പറഞ്ഞ് എത്തുന്നത് ഇത്തരത്തിലുള്ളതായ ഗുഹ്യമായ സ്ഥലങ്ങളിലേക്കാണ്. അവിടെ നടത്തുന്നതായ കോപ്രായങ്ങളാണ് ഒരുപാട് വിഷയങ്ങൾ സമൂഹത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ലക്ഷ്യം വെച്ച് കൂളെന്നുള്ളതായ രാസവസ്തുവും കൂടാതെ രാസലായനികളും നമ്മുടെ ചെറിയ ചെറിയ കടകളിലും അതുപോലെ പച്ചക്കറി സ്റ്റാളുകളിലും സുലഭമാണിന്ന്. അവയൊക്കെ നിയന്ത്രിക്കേണ്ടത് ഉത്തരവാദിത്വപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ്.
കാര്യങ്ങളുമാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, നിങ്ങളുടെ കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിൽ എത്തിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുവാനുമുള്ളതായ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ആ കുട്ടികളോട് ഒരു ഫോളോ അപ്പ് തീർച്ചയായും ഉണ്ടാകണമെന്ന് ഒരു അപേക്ഷയും കൂടിയുണ്ട്.